നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക ബ്രഹ്മയുഗം എന്ന സിനിമയിലൂടെ നമുക്കൊരുപാട് നേട്ടങ്ങളാണ് തന്നത്. അതിപ്പോൾ നമ്മുടെ മലയാളികൾക്ക് എന്ന് മാത്രമല്ല, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമായിരുന്നു ഓസ്കാർ മ്യൂസിയം അക്കാദമിയിൽ ബ്രഹ്മയുഗം എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. ഒരു ബ്രഹ്മയുഗം എന്ന സിനിമ പ്രദർശിപ്പിക്കാൻ പോകുന്നത് ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ സിനിമ ഈ ഓസ്കാർ അക്കാദമി വേദിയിൽ പ്രദർശിപ്പിക്കുന്ന എന്നുള്ളൊരു നേട്ടവും നമ്മുടെ ഈ ഒരു സിനിമയ്ക്ക് സ്വന്തമാണ്. ബ്രഹ്മയുഗം എന്ന സിനിമയെക്കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് ഈ സിനിമ തിയേറ്ററിലെത്തിയത്. പക്ഷേ അത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഈ ഒരു കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു ചിത്രം മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു അത്ഭുത പ്രതിഭയുടെ പ്രകടനം കൊണ്ട് മാത്രം ആ സിനിമ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. കാരണം ഈ ബ്രഹ്മയുഗം എന്ന സിനിമ മമ്മൂക്ക ചെയ്യുമ്പോൾ ഈ പറയുന്ന സിനിമകളുമായിട്ടൊന്നും ഒരു സാമ്യമില്ലാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ്. ഇപ്പോൾ അവസാനത്തെ കളങ്കാവൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പെർഫോമൻസുകൾ കാഴ്ചവെക്കുന്ന ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായിട്ടുള്ള നമ്മുടെ മമ്മൂക്കയുടെ ഈ ഒരു സിനിമ ഇങ്ങനെ ഓസ്കാർ വേദിയിൽ അവതരിപ്പിക്കുന്നു അല്ലെങ്കിൽ അത് പ്രദർശിപ്പിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ മലയാള സിനിമയെന്നല്ല ഇന്ത്യൻ സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരു അഭിമാന നേട്ടം തന്നെ അത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ചെകുത്താൻ എന്ന് പറഞ്ഞൊരുത്തനുണ്ടല്ലോ, ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് വലിയ അഭിപ്രായങ്ങളൊന്നും ഇല്ലെങ്കിലും ചില കാര്യത്തിലൊക്കെ ഞാൻ യോജിക്കാറുണ്ട്. കാരണം പല അവാർഡുകൾ നമ്മുടെ ഇന്ത്യയിൽ പ്രഖ്യാപിക്കുമ്പോഴൊക്കെ ആ അവാർഡുകളൊക്കെ ഏത് രീതിയിലാണ് കൊടുത്തതെന്നുള്ളതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ അതിനെയൊക്കെ ശക്തമായ ഭാഷയിൽ ഈ ചെകുത്താൻ എന്ന് പറയുന്നത് വിമർശിച്ചപ്പോൾ നമ്മൾ അതിനൊക്കെ കൂട്ടു നിന്നിട്ടുണ്ട്. ലാലേട്ടനെ കുറിച്ചും മമ്മൂക്കായെ കുറിച്ചിട്ടൊക്കെ ഇവൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ഇവൻ പറയുന്നത് എന്താണ് എന്നുള്ളത്.
ഇടുമൺ പോറ്റി ഇനി ഓസ്കാർ അക്കാദമിയിൽ പ്രദർശനം പന്ത്രണ്ടിന്. ഏത് പന്ത്രണ്ടാണോ? ഏതെങ്കിലും ഒരു പന്ത്രണ്ടായിക്കോട്ടെ. പതിമൂന്നാം തീയതിയാണ് പ്രശ്നം. പതിമൂന്ന് ഞാൻ നമ്പർ പ്രശ്നം അല്ലേ? നമ്പർ പ്രശ്നമാണ്. അതുകൊണ്ട് പന്ത്രണ്ട്. അല്ല, ഞാൻ ആലോചിക്കുക, മലയാളത്തിൽ നിന്നൊരു സിനിമ ഇങ്ങനെയൊക്കെ കൊള്ളാവുന്ന തിയേറ്ററുകളിൽ കൊള്ളാവുന്ന പ്രേക്ഷകരുടെ മുന്നിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ അത് mammootty യുടെ പടമാണ്. പലപ്പോഴും mammootty യുടെ സിനിമ ഇങ്ങനെ പല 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 കൊള്ളാവുന്ന പല ആളുകൾക്കും കാണാനും കണ്ടിഷ്ടപ്പെടാനും ഒക്കെ പറ്റുന്നുണ്ടാണ്. ഇപ്പൊ ദേ ഇത്രയും പ്രായമൊക്കെ ആയി, ഇത്രയാന്നൊക്കെ പറഞ്ഞ അത്ര വളരെ ചെറുപ്പം, mammootty യാണെ ചെറുപ്പമോ അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോഴും ദേ കണ്ടില്ലേ എന്തൊക്കെ ബഹുമതികൾ. ഈ കാശ് കൊടുത്ത് മേടിക്കുന്ന പരിപാടിയല്ല ഇത്. ചിലർക്ക് ഇങ്ങനെ ഈ രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉള്ളത് കൊണ്ട് ചിലർക്കൊക്കെ ഇങ്ങനെ അവാർഡൊക്കെ കിട്ടും നമ്മുടെ നാട്ടിൽ. അത് പലർക്കും ഇവിടുത്തെ ഏത് കൂറയ്ക്കും കിട്ടും. അതാ ഇപ്പോഴത്തെ ഈ നാടിന്റെ അവസ്ഥ. അതുകൊണ്ട് അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ആരെങ്കിലുമൊക്കെ കൊടുക്കും എടുക്കും, അതൊക്കെ അവരുടെ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കണ്ടാൽ മതി. എന്നാലൊന്ന് ആലോചിച്ച് നോക്കി അല്ലേ, ബാക്കിയുള്ള ഇവിടുത്തെ വലിയ നടനാണ് ഭയങ്കര അവാർഡൊക്കെ മേടിച്ച ആളാന്നൊക്കെ പറയുന്ന ആളൊന്നും പടമൊന്നും ഒരിടത്തും എത്തത്തില്ല. വേറെ ഒരു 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 നാട്ടുകാർക്കും കാണണ്ടാത്ത ചവറ് പാർട്ടീസ് ഉണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ ഭയങ്കര വലിയ സംഭവമാണ്. ഇതിനകത്ത് കിടന്ന് ഈ മറ്റേ സെപ്റ്റിക് ടാങ്കിലെ വലിയൊരു പുഴുവാ. ഏഹ് അല്ലാതെ വേറെ ഒരിടത്തും കൊണ്ടൊന്നും കാണിച്ചിട്ടില്ലെന്നേ. ഇയാളൊന്നും പല ആൾക്കാരും ഇവിടുത്തെ മെയിൻ നടന്മാരുടെ ഒന്നും സിനിമകള് അന്യഭാഷ എന്ന് പറയാൻ പറ്റത്തില്ല, ഈ കേരളത്തിന് വെളിയിലോട്ട് പോലും പോകത്തില്ലെന്ന്. മലയാളിക്കല്ലാതെ വേറൊരുത്തനും ഇഷ്ടപ്പെടാത്ത തരം നടന്മാരാണല്ലോ കേരളത്തിലുള്ളത്. തമിഴ്നാട്ടിൽ പിന്നെയും ചിലപ്പോൾ ചില സിനിമകളൊക്കെ പുറത്തോട്ടൊക്കെ പോകാറുണ്ട്. പക്ഷെ എന്നാലും കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ വന്നപ്പോൾ അത് mammootty യുടെ പടമായി പോയി. പക്ഷേ ഇവിടുത്തെ ഈ സിനിമ എന്താ പറയണ്ടേ, പ്രേമികളും അല്ലാതെ കുറെ എണ്ണമുണ്ട് ഈ പൊട്ടന്മാരുണ്ട്. അവർ പറയുന്നത് mammootty അങ്ങനെ അത്ര വലിയ നടനൊന്നുമല്ല, mammootty ക്ക് എല്ലാ റോളും ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ mammootty ക്ക് ഡാൻസ് കളിക്കാൻ, ഡാൻസ് ആണല്ലോ മെയിൻ. അവിടെ പുറത്തൊക്കെ കൊണ്ട് ഡാൻസ്, ഇവിടെ ഇവിടുത്തെ ഈ ഊളകൾ കളിക്കുന്ന ഡാൻസ് ഒക്കെ കൊണ്ട് എവിടെയെങ്കിലും കാണിച്ചാൽ ആൾക്കാർ ചിരിച്ച് മരിക്കും. ഫൈറ്റ് ചെയ്യാൻ ആ ഫൈറ്റ് കണ്ടാ പിന്നെ പറയണ്ട. നമ്മുടെ ടോണി ജാക്കാളും വെട്ടുന്ന അതില് ജാക്കി ചാനോ ജെറ്റ്ലിയോ ആരാണ്ടൊക്കെ ഉണ്ടല്ലോ ഫൈറ്റ് ചെയ്യുന്നത്. അവിടെ ഒരു ഈ ഇംഗ്ലീഷ് പടത്തിനകത്തൊക്കെ ഇഷ്ടം പോലെ ഫൈറ്റ് സീൻസ് ഉണ്ടാവും. ടൈഗർ ഷ്രോഫ് ഇപ്പോൾ ഹിന്ദിയിൽ ആ അതിനേക്കാളൊക്കെ സൂപ്പർ ഫൈറ്റ് നടത്തുന്ന ചില ഏട്ടന്മാരൊക്കെ മലയാള സിനിമയിലുണ്ട്. കണ്ടേച്ചാ മതി, കയ്യാലെ ചാടുക. ഏഹ് കയ്യാലെന്ന് പറഞ്ഞാൽ കുഞ്ഞു കയ്യാലെ ചാടും. ഓ പിന്നെ അതും പറഞ്ഞങ്ങ് നടക്കുക, കയ്യാലെ ചാടി കയ്യാലെ ചാടി. കഴിഞ്ഞ ദിവസം കയ്യാലെ ചാടുന്നവരാണ് എടുക്കുന്നത്.
കാല് പൊട്ടി പൊക്കി നെഞ്ചത്തി വെക്കുക, താങ്ങി പിടിക്കുക, താങ്ങി പിടിക്കുക കാല്.
ആ കാല് വെക്കി നെഞ്ചത്തി ഓട്ടിയിട്ട് അർണോൾഡിന് ഏഹ് താങ്ങി പിടിച്ച് നിൽക്കുക. അതൊക്കെ കാണുമ്പോൾ ഇവിടെ ഉള്ളവർ കണ്ടോ എന്തൊരു ഫ്ലെക്സിബിലിറ്റിയാണ്. പിന്നെ ഡെഡിക്കേഷൻ, ഫ്ലെക്സിബിലിറ്റി ഈ പ്രായത്തിലും. അത് ഇവിടുത്തെ ഏറ്റവും തറ ലോക്കൽ ആൾക്കാരുടെ ഏറ്റവും ഈ തറ ലോക്കൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇവരുടെ സാമ്പത്തിക അവസ്ഥ വെച്ചിട്ടോ അല്ല ജീവിത സാഹചര്യം വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഈ മാനസിക നിലയുണ്ട്, വിവരമില്ലായ്മ, ബോധമില്ലായ്മ, വെളിവില്ലായ്മ, സെൻസ് ഇല്ലായ്മ, ഇതിനെയാണ് നമ്മളങ്ങനെ കാണുന്നത്.
മാനസിക നില.
അല്ലാതെ ഒരാൾ ജീവിക്കുന്ന സാഹചര്യം അയാളുടെ വേഷമോ അല്ലെ അയാളുടെ വീടോ അതൊന്നും അല്ല ഇത്. മനസ്സിലായോ? അങ്ങനെയുള്ള കുറെ തറകളുണ്ട്. തറകൾക്ക് രാജാവ്, തറകളുടെ സൂപ്പർ സ്റ്റാർ, തറകളുടെ ഏഴാം നമ്പർ, തറകളുടെ ഏഴാം കൂലി.
താറ
അങ്ങനെ ഏഴാം കൂലി എന്ന് പറയത്തില്ല, മറ്റേ ഇസ്പേഡ് ഗുലാൻ അല്ല, ഇസ്പേഡ് ഏഴ്, ഇസ്പേഡ് ഗുലാൻ മറ്റേ പറ, ഇസ്പേഡ് ഗുലാൻ mammootty, തറകളുടെ
തറ തറകളുടെ രാജാവാണ് ഈ താറാവ്. രാജാവാണ് ഈ താറാവ്.
താറ രാജാവ്, തറ രാജാവ്. അല്ലാതെ.
എന്തായാലും ഞാനിത് ന്യായീകരിക്കാൻ വേണ്ടി കൊണ്ടുവന്നൊരു വീഡിയോ ഒന്നും അല്ല ശരിക്കും. പക്ഷേ ഈ പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട്. ഈ പറയപ്പെടുന്ന ചില നടന്മാരുടെ ഫാൻസുകാരില്ലേ, ഇങ്ങനെയുള്ള ചില സാധനങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവരും. പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇതെന്തോ വലിയ സംഭവമാണെന്നൊക്കെ കാണിക്കും. ഇപ്പൊ തന്നെ മമ്മൂക്കാടെ ഈ bramayugam എന്ന സിനിമ ഈ ഒരു ഓസ്കാർ വേദിയിൽ പ്രദർശിപ്പിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഈ പറയപ്പെടുന്ന ഒരു നടൻ്റെ ഫാൻസിൽ ഒഫീഷ്യലായിട്ടുള്ളൊരു പേജിനകത്ത് വളരെ വൾഗറായ രീതിയിലാണ് ഈ സിനിമയും മമ്മൂക്കയും കുറിച്ചൊരു ചിത്രീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം ദൈവനെ കണ്ടത് മാത്രമേ ഈ പറയുന്നവന്മാർക്ക് മറുപടി കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നിങ്ങൾ ആ ഒരു പ്രൊഫൈലിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, വളരെ മോശമായ രീതിയിൽ ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായിട്ടുള്ള നമ്മുടെ മമ്മൂക്ക, അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു ഇന്ത്യൻ സിനിമ ഈ പറയുന്ന ഓസ്കാർ വേദിയിൽ പ്രദർശിപ്പിക്കുന്നു കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ സന്തോഷിക്കുകയാണ് വേണ്ടതല്ലേ. പക്ഷെ മറിച്ച് ഇവന്മാരെ പോലുള്ള ചില മരവാണങ്ങൾ ഇത്തരത്തിലുള്ള കമൻറ്റുകളുമായിട്ട് വരുമ്പോൾ അവർക്ക് മറുപടി കൊടുക്കാൻ പറ്റിയ ഒരാൾ ദൈവനായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ തൃപ്തികരമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അതുവരയ്ക്കും നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിച്ചേക്കണേ. തെറി വിളിക്കാനുള്ളവരൊക്കെ താഴെ വന്നിട്ട് വിളിക്കാം. നിൻ്റെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ടെന്നുള്ളത് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.